നമസ്കാരം. ബസ്സിലോ ട്രെയിനിലോ ദൂരെ യാത്ര ചെയ്യുന്ന സമയങ്ങളിൽ നിങ്ങളുടെ മൊബൈൽ ഫോൺ നിങ്ങളുടെ പോക്കറ്റിൽ വെച്ചുകൊണ്ട് ഉറങ്ങിപ്പോവാൻ സാധ്യത കൂടുതലാണ്. അങ്ങനെ ഉറങ്ങുമ്പോൾ ആരെങ്കിലും നിങ്ങളുടെ മൊബൈൽ ഫോൺ മോഷ്ടിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ആ സെക്കൻഡ് തന്നെ നിങ്ങൾക്ക് അയാളെ പിടിക്കാൻ സാധിക്കുന്ന പോലെ ചെറിയൊരു ആപ്ലിക്കേഷനാണ് നിങ്ങളുടെ മുന്നിൽ പരിചയപ്പെടുത്താൻ പോകുന്നത്. ആദ്യം ഞാനൊരു സാമ്പിൾ കാണിച്ചു തരാം. ഞാൻ ആ ആപ്ലിക്കേഷൻ ഓൺ ചെയ്ത് എൻ്റെ പോക്കറ്റിനുള്ളിൽ വയ്ക്കുകയാണ്. നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടാവും, ഉടൻ തന്നെ അലാറം വരുന്നുണ്ട്. ഇതേപോലെ നമ്മൾ യാത്ര ചെയ്യുന്ന സമയങ്ങളിൽ ഉറങ്ങുമ്പോൾ ആരെങ്കിലും ഈ മൊബൈൽ ഫോൺ മോഷ്ടിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ കയ്യോട് തന്നെ അവരെ പിടിക്കാം. ഈ ആപ്ലിക്കേഷൻ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. നിങ്ങൾ ചാടി പിടിച്ച് ഇൻസ്റ്റാൾ ചെയ്യേണ്ട. ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം ഇത് വർക്കായില്ല എന്നുള്ളത് താഴെ കമൻറ്റ് ചെയ്യേണ്ട. ഈ വീഡിയോ ഫുള്ളായിട്ട് കണ്ടു കഴിഞ്ഞാൽ കൃത്യമായിട്ട് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്നുള്ളത് ഫുള്ളായിട്ട് ഞാൻ പറഞ്ഞു തന്നതായിരിക്കും. അതുകൊണ്ട് ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ കൂട്ടുകാർക്കോ നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനോ വളരെ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിരിക്കും ഇത്. T R mobile മീഡിയയിൽ ആപ്ലിക്കേഷൻ റിവ്യൂസും അതേപോലെ ടെക്നോളജി പരമായിട്ടുള്ള അറിവുകളും മാത്രമാണ് ഇതിൽ അപ്ലോഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങൾക്ക് വേണ്ടി ഇൻഫർമേഷനും അവയർനെസ്സും ഡിഫറൻ്റ് ആയിട്ടുള്ള വീഡിയോകളും ചെയ്യാൻ വേണ്ടി പുതിയൊരു ചാനൽ തുടങ്ങിയിട്ടുണ്ട്. അതിലുള്ള വീഡിയോകൾ കാണണമെന്നുണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് വെച്ചിട്ടുണ്ട്. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ Karu Entry എന്ന് പറഞ്ഞ ചാനൽ ഓപ്പൺ ആവും. ആ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
ഇതാണ് ആപ്ലിക്കേഷൻ പോക്കറ്റ് സ്കാനർ. ഈ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യാണ്. ഈ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും നാല് ഓപ്ഷൻസ്. നമ്മുടെ പോക്കറ്റ് സെൻസർ മോഡുണ്ട്. അതേപോലെ നിങ്ങളുടെ മൊബൈൽ ഫോൺ എവിടെയെങ്കിലും ചാർജ് കുത്തി വെച്ചിട്ടുണ്ടെങ്കിൽ ചാർജർ ആരെങ്കിലും ഊരിക്കഴിഞ്ഞാൽ അപ്പോൾ തന്നെ അലാറം അടിക്കുന്ന പോലെ ഓപ്ഷനുണ്ട്. അതേപോലെ തന്നെ നിങ്ങൾ എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് മൊബൈൽ ഫോൺ വെച്ചിട്ടുണ്ടെങ്കിൽ ആരെങ്കിലും അത് എടുത്തു കഴിഞ്ഞാൽ അപ്പോൾ അലാറം അടിക്കുന്ന ഒരു ഓപ്ഷനുണ്ട്. അതേപോലെ ബാറ്ററി ഫുള്ളായി കഴിഞ്ഞാൽ അലാറം അടിക്കുന്ന ഓപ്ഷനുണ്ട്. നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഓപ്ഷനാണ് പോക്കറ്റ് സെൻസർ മോഡ്. ഇത് ഓൺ ചെയ്യുക. ഓൺ ചെയ്യുമ്പോൾ ഓക്കെ കൊടുക്കുക. അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ടത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിനിമൈസ് ചെയ്യാൻ പാടില്ല. നിങ്ങൾ ബാക്കിലേക്കാണ് പോകേണ്ടത്. ബാക്കിലേക്ക് പോയതിനു ശേഷം മൊബൈൽ ഫോൺ ലോക്ക് ചെയ്യുക. അതിനുശേഷം പോക്കറ്റിൽ വയ്ക്കുക. ഞാൻ ജസ്റ്റ് സെൻസർ ക്ലോസ് ചെയ്യാണ്.
സെൻസർ ഓപ്പൺ ചെയ്തപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ട് അലാറം അടിക്കുന്നത്. അപ്പോൾ ഈ അലാറം ഓഫ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യണം, അത് ഓഫ് ചെയ്യണം. അപ്പോൾ ഈ സെൻസറിലാണ് എല്ലാം ഉള്ളത്. ഈ നാല് ഓപ്ഷനുകളും വർക്കാവുന്നുണ്ട്. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഈ ചാർജ് സെൻസർ മോഡും പോക്കറ്റ് സെൻസർ മോഡും. കാരണം ഇത് രണ്ടും വളരെ ഉപകാരപ്പെടുന്ന രണ്ട് ഓപ്ഷനുകളാണ്. അതേപോലെ തന്നെ സെറ്റിങ്സ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. നിങ്ങൾക്ക് ഈ അലാറം ഓഫ് ചെയ്യാനായിട്ട് നിങ്ങൾ ലോക്ക് സ്ക്രീൻ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ അലാറം ഓട്ടോമാറ്റിക് ഓഫ് ആവണം എന്നുണ്ടെങ്കിൽ ഓൺ ചെയ്ത് വയ്ക്കാം. എൻ്റെ അഭിപ്രായത്തിൽ ഇത് ഓൺ ചെയ്ത് വയ്ക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് ഓഫ് ചെയ്യുന്നതായിരിക്കും നല്ലത്. അതേപോലെ തന്നെ അലാറം ടോൺ ചേഞ്ച് ചെയ്യാം. ഇവിടെ ഒരു അഞ്ച് ടോൺ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും സെറ്റ് ചെയ്ത് നോക്കാം.
നിങ്ങൾ ആ ആപ്ലിക്കേഷൻ എങ്ങനെയാണ് ഉപയോഗിക്കുന്നതെന്ന് കണ്ടിട്ടുണ്ടാവും. ആ ആപ്ലിക്കേഷൻ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. അത് ക്ലിക്ക് ചെയ്ത് നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിക്കുക. ഈ വീഡിയോ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് ചെയ്യാനും അതേപോലെ ഈ വീഡിയോയെ കുറിച്ചുള്ള അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു നല്ലൊരു വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.